നമസ്കാരം, പോൾ പയറ്റിലേക്ക് സ്വാഗതം. ഇലക്ഷൻ സ്പെഷ്യലായി നമ്മൾ നടത്തുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് poll payattu. ഇലക്ഷൻ വിശകലനവും പ്രവചനവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഈ ഇലക്ഷന്റെ ഒരു ചിത്രം ഏതാണ്ടൊക്കെ തെളിഞ്ഞു വരികയാണ്. നേരത്തെ തന്നെ ചിത്രമുണ്ട്, പക്ഷേ എങ്കിൽ പോലും നോമിനേഷനൊക്കെ കഴിഞ്ഞു, ഈ സൂക്ഷ്മ പരിശോധനയും കഴിഞ്ഞു, ഇനി പിൻവലിക്കാനുള്ള ദിവസം മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും congress ഇന്റെ ഒന്നും സ്ഥാനാർത്ഥികൾ എന്തായാലും പിൻവലിക്കാൻ പോകുന്നില്ല, അവരൊക്കെ ഉണ്ടാവും. പിന്നെയുള്ളത് അപരന്മാരും പിന്നെ ഉള്ള സ്വതന്ത്രന്മാരും ഒക്കെ ചേർന്നുള്ള ഒരു ചെറിയൊരു കക്ഷികൾ മാത്രമാണ് ബാക്കിയുണ്ടാവുക. നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഇലക്ഷനോടനുബന്ധിച്ച് kasargod നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ജാഥ നടത്താറുണ്ട്.
ഉണ്ട്.
നമുക്ക് ഒരു ചെറിയൊരു ഒരു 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 യാത്ര നടത്താം kasargod മുതൽ തിരുവനന്തപുരം വരെ എന്ന് പറഞ്ഞാൽ ഇലക്ഷനെ ബാധിക്കാവുന്ന വിഷയങ്ങൾ, വിജയ പരാജയങ്ങൾ ഒക്കെ അവലോകനം ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു പ്രോഗ്രാമാണ് ഞാൻ ലക്ഷ്യമിടുന്നത്.
ആ ജാഥ നടത്തണോ?
എന്താണ് അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല, പക്ഷെ സത്യം പറയണം.
സത്യമല്ല, എനിക്ക് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. കാരണം ഞാൻ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ ഇടയ്ക്ക് യാത്ര ചെയ്യുകയും ഇവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു രാഷ്ട്രീയ ചിത്രം.
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആര് ജയിക്കും?
ആ kasargod തീർച്ചയായും rajmohan unnithan തന്നെ സിറ്റിംഗ് എം പി എന്നുള്ള രീതിയിൽ rajmohan unnithan തന്നെ ജയിക്കാനുള്ള സാധ്യതയാണ് ഇന്ന് വരെയുള്ളത്, നമ്മൾ ഈ സംസാരിക്കുന്ന വിഷയം വരെയുള്ളത്.
എന്തടിസ്ഥാനത്തിൽ ഇതൊക്കെ പറയണം?
അല്ല, rajmohan unnithan കഴിഞ്ഞ പ്രാവശ്യം അവിടെ ജയിച്ചു എന്നുള്ളത് തന്നെയാണ് ഒന്ന് ഒരു കാര്യം. പിന്നെ മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായി പിടിയുണ്ട്, വളരെ കൃത്യമായി പിടി.
മണ്ഡലത്തെക്കുറിച്ച് വല്ല പിടിയുണ്ടോ? ആ, എന്നിട്ടാണോ പറയണേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായി പിടിയുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ നമ്മളീ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ kasargod മണ്ഡലത്തിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ സഖാവ് A K G A K G മൂന്ന് തവണ ജയിച്ച സ്ഥലമാണ് എന്നൊക്കെ പറയുമ്പോഴും തൊട്ട് പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ kadannapally ramachandran രണ്ട് തവണ ജയിച്ച സ്ഥലം കൂടിയാണ് kasargod, നമ്മൾ കാണാതെ പോകരുത്.
അല്ല, ചരിത്രത്തിലൊന്നും ആ അല്ല, അതായിക്കോട്ടെ.
ആ പിന്നെ ദീർഘകാലം പിന്നീട് മാറി മറിഞ്ഞൊക്കെ വന്നു, രാമറായും രാമണ്ണറായും.
ആ, അത് ഒരു ഒരു തവണ.
ആ
ബാക്കിയെല്ലാം ഇടതുപക്ഷത്തിന്റെ മേൽക്കൈയുള്ള സ്ഥലത്ത് നിന്നാണ് രാജേഷ് വാദിക്കുന്നത് rajmohan ഉണ്ണിത്താനാണ് മുൻകൈന്ന്.
ആയിക്കോട്ടെ, അല്ല ഇത് അല്ല ഇത് ഞാൻ എൻ്റെ ഒരു വാദമല്ല, ഞാൻ ഒരിക്കലും രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാത്രം വിലയിരുത്തിക്കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇദ്ദേഹം rajmohan unnithan kasargod മത്സരിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് അവിടെ കൃപേഷും ശരത്ലാലും എന്നുള്ള രണ്ട് യുവാക്കൾ, congress യൂത്ത് congress രണ്ട് യുവാക്കൾ കല്യൂട്ട് എന്ന സ്ഥലത്ത് കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ രീതിയിലുള്ള സി പി എം വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. പെരിയ പഞ്ചായത്തിൽ സി പി എമ്മിന്റെ ഭയങ്കരമായ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പെരിയ പഞ്ചായത്ത് പിന്നീട് അവർക്ക് നഷ്ടപ്പെട്ടു, congress ഇന്റെ കയ്യിലായി. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അത് മാത്രമായിരുന്നില്ല, അവിടെ മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം കല്യാശ്ശേരിയും പയ്യന്നൂരിന്റെയും തൃക്കരിപ്പൂരിന്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ കാലാകാലമായിട്ട് എല്ലാ കാലത്തും സി പി എമ്മിന്റെ വളരെ അടിയുറച്ച കോട്ടയാണ്.
കോട്ടയാണ്. ആ,
പക്ഷേ മഞ്ചേശ്വരവും അതുപോലെ തന്നെ kasargod ഉം എല്ലാ കാലത്തും I U M L, അതായത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണെന്നും നമുക്കറിയാം.
ഇതിൽ പിന്നെയുള്ളത് ഉദുമയാണ്. ഉദുമ ഇടക്ക് ഇടക്കാലത്ത് congress ഇനെ സഹായിച്ചിരുന്ന സ്ഥലമായിരുന്നെങ്കിൽ പോലും പിന്നീട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ഇടതുപക്ഷത്തേക്ക് ചായുകയും പിന്നീട് ദീർഘകാലമായിട്ട് ഇടതുപക്ഷത്തിന്റെ തന്നെ ഒരു അടിയുറച്ച മണ്ഡലമായി തന്നെ പോവുകയാണ്. കാഞ്ഞങ്ങാട് എല്ലാ കാലത്തും സി പി ഐയുടെ ഒരു സ്ഥാനം, ഒരു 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 കോട്ടയാണ്.
ഉം.
സി പി ഐക്ക് ഭയങ്കര ഭൂരിപക്ഷമുള്ള സ്ഥലമാണെന്ന് വെച്ചാൽ അല്ല, പക്ഷെ സി പി എമ്മിന് കുറേയൊക്കെ സ്വാധീനമുള്ള സ്ഥലമായതുകൊണ്ട് അത് സി പി ഐ ജയിച്ചു പോകുന്നു.
അല്ല
പക്ഷെ ഇതൊക്കെ പരിശോധിക്കുമ്പോഴും നമ്മൾ ഇത് പാർലമെന്റ് ഇലക്ഷനാണ്. പാർലമെന്റ് ഇലക്ഷന് മറ്റൊരു ചിത്രവും നിയമസഭാ ഇലക്ഷന് മറ്റൊരു ചിത്രമാണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റ് യു ഡി എഫിന് കിട്ടിയ സ്ഥലത്ത് പിന്നീട് നടന്ന നിയമസഭാ ഇലക്ഷനിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ldf അധികാരത്തിൽ വരാൻ പാടില്ല. അപ്പോൾ മാറിയും മറിഞ്ഞൊക്കെ നിൽക്കും. പക്ഷേ ഇവിടെ ഒന്ന് ശരത് ലാലിന്റെയും അതുപോലെ തന്നെ കൃപേഷിന്റെയും ഈ കൊല, ഇരട്ടക്കൊലയിൽ നിന്നും വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും കാസർഗോഡിന് സംഭവിച്ചില്ല എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.
രാജേഷ്, ഈ രാജേഷ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ എങ്ങനെ ഉണ്ണിത്താൻ ജയിക്കുക? നിങ്ങളൊന്ന് പറ.
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ ഈ മൗലവി കേസുമായി ബന്ധപ്പെട്ടും
അല്ല, നിങ്ങൾ അത് നിങ്ങൾ ഈ പറയുന്നതെല്ലാം ഒന്നുകിൽ രാഷ്ട്രീയ ചിത്രം എന്ന് പറയുന്നത് പറയുന്നത് നിങ്ങൾ ഈ കൊലപാതകങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങൾ പിന്നെ പറയുന്നത് ജാതി രാഷ്ട്രീയമാണ് പറയുന്നത്.
അല്ല, കൊലപാതകം ഞാൻ ജാതി രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടില്ല.
അവിടുത്തെ രാഷ്ട്രീയ അല്ല എന്ന് വെച്ചാൽ മൗലവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതല്ലേ ഉദ്ദേശിക്കുന്നത്?
അല്ല, മൗലവിന്റെ കൊലപാതകം യഥാർത്ഥത്തിൽ മറ്റുള്ള ആളുകളെയും അത് ബാധിക്കില്ലേ?
അല്ല, അത് അല്ലല്ലോ, അല്ല ആയിക്കോട്ടെ.
അത് ഒരു മുസ്ലിം സമുദായത്തെ മാത്രമേ ബാധിക്കുള്ളൂ.
അതുകൊണ്ടിപ്പം ഇലക്ഷനിൽ രാജ്മോഹൻ ഉണ്ണിത്താനാണ് ജയിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്?
അല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് rajmohan unnithan അവിടെ വളരെ സജീവമായിട്ട് അവിടെ രംഗത്തുണ്ടായിരുന്നു. എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും. കാസർഗോഡിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് kasargod.
അല്ല,
പിന്നെ മാത്രമല്ല കർണാടകമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. അവിടെ മറ്റ് ചില വിഷയങ്ങളൊക്കെ ഉണ്ട്.
അല്ല നിങ്ങളെ എതിർ സ്ഥാനാർത്ഥിയും കാണാതെ പോരുന്നേ
അല്ലെ, എതിർ സ്ഥാനാർത്ഥി എം പി പിന്നെ ബാലകൃഷ്ണൻ മാഷ്, ബാലകൃഷ്ണൻ മാഷ് പിന്നെ ഒരു അധ്യാപകനായിരുന്നു, ചെറുവത്തൂരുകാരനാണ്.
ബാലകൃഷ്ണൻ.
അദ്ദേഹം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. പക്ഷെ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നു, ഇപ്പം ഒരു ഒരാള് നമ്മള് പാർലമെന്റിലേക്ക് അയക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു കേപ്പബിലിറ്റി ഒക്കെ നോക്കും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയാണ് m v balakrishnan എന്നതിൽ യാതൊരു സംശയമില്ല.
അതെ, ഈ ബലവും ദുർബലവും നിങ്ങളെങ്ങനെ തീരുമാനിക്കുന്നത്?
അല്ല, അതൊക്കെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാല് ഏഹ് അതൊക്കെ ഉണ്ട്.
ആ എങ്ങനെ തീരുമാനിക്കുന്നത്? ആ അതതെങ്ങനെയാണ് ശരിയാകുന്നേ?
അതൊക്കെ ഒരു
നിങ്ങൾ പറയുന്നത് ജയിച്ച സ്ഥാനാർത്ഥി വീണ്ടും ജയിക്കാം, പക്ഷെ കാസർഗോഡിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചിത്രം എന്ന് പറയുന്നത് എപ്പോഴും സി പി എമ്മിന് അനുകൂലമായ ഒരു ചിത്രമാണ്.
അല്ല, എപ്പോഴും അത് ആ അത് അതെ അത് അതെ അതിപ്പോ ഞാൻ പറഞ്ഞത് ആവർത്തിക്കും.
അതിനിടയിൽ ചെറിയ വല്ലപ്പോഴും ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ അത് ആവർത്തിക്കുമെന്ന് എങ്ങനെയാ നിങ്ങൾ പറയുന്നേ?
ഞാൻ ഈ kadannapally ramachandran രണ്ട് തവണ ഒരിക്കൽ ജയിച്ചപ്പോൾ അത് പറഞ്ഞു ഇ കെ നായനാരെയാണ് തോൽപ്പിച്ചത്.
അതെ,
അതിനുശേഷം അദ്ദേഹം വീണ്ടും അവിടെ മത്സരിക്കുകയും രാമണ്ണ റായനെയാണ് തോൽപ്പിച്ചത്.
ആയിക്കോട്ടെ
അപ്പൊ രണ്ടു തവണ അദ്ദേഹം തോൽപ്പിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ. അത് അതിനുശേഷം ഒരിക്കലും രാമറായും ജയിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് എന്താ ഇദ്ദേഹത്തിന് വിജയം ആവർത്തിക്കാൻ പറ്റില്ലേ?
ഉണ്ടാകാം, ഉണ്ടാകാം.
ഉണ്ട് ഉണ്ട്. ആ
പക്ഷേ അതുകൊണ്ട് ഈ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കൃത്യം? നിങ്ങൾ ഒരു ഒരു കാര്യം കൂടെ ആലോചിക്കണം. കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനം എത്രയാണ്?
വോട്ടിംഗ് വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് പിന്നെ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ പറയൂ.
congress സ്ഥാനാർത്ഥി കിട്ടിയിട്ടുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താൻ കിട്ടിയിട്ടുണ്ട്.
അതെ, ആ
എത്രയാണ്? മുപ്പത്തി ഈ എട്ട് ശതമാനം.
നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം നിങ്ങൾ പറഞ്ഞ ശരി, rajmohan unnithan കിട്ടി.
അതെ അതെ ആ
അതേസമയം ശരത് സതീഷ് ചന്ദ്രന് കിട്ടിയത് മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം ഉണ്ട്.
അതെ അതെ
ഈ ഒരു ചെറിയ വ്യത്യാസത്തിലാണ് ഈ പറയണത്.
അല്ല, നമുക്ക് എല്ലാ കാലത്തും നമ്മളൊന്ന് നോക്കൂ. ഇപ്പം കേരളത്തിൽ മൊത്തത്തിലുള്ള ചിത്രം എടുത്ത് നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ഇപ്പം നമുക്ക് U D F L D എഫും തമ്മിലുള്ള ഈ മൊത്തം വോട്ട് ശതമാനത്തിൽ ഈ വേരിയേഷനേ ഉള്ളൂ.
അത് അത് ആയിക്കോട്ടെ, പക്ഷെ കാസർഗോഡാണ് മണ്ഡലമെന്ന് നിങ്ങൾ അത് പറയുന്നില്ല.
അതെ, കാസർഗോഡിനെ കാസർഗോഡിനെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പറയുന്ന എന്താ രവീഷ തന്ത്രി കുണ്ടാർ, അദ്ദേഹത്തിന് പതിനാറ് ശതമാനം വോട്ടുണ്ട്.
തന്ത്രി കുണ്ടാർ, അതെ, ആ ഇത്തവണ അത് കിട്ടില്ല.
ഏഹ് ഇത്തവണ ഇത്തവണ നിൽക്കുന്നത് അശ്വിനിയാണ്.
കുണ്ടാർ അശ്വിനിയാണ്. ആ
ആ അത്ര വോട്ട് പിടിച്ചില്ലെങ്കിൽ അത് ആർക്കനുകൂലമാണെന്ന് നിങ്ങൾ പറയണത്?
ആ അല്ല, അത് അല്ല, അങ്ങനെ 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 പറയാൻ പറ്റില്ലല്ലോ.
rajmohan unnithan അനുകൂലമാണ്. ആ
ഇപ്പൊ ഈ എല്ലാ വോട്ടും, അതായത് bjp വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യാൻ bjp പിക്ക് പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ bjp പിക്ക് അനുകൂലമായി വന്നില്ലെങ്കിൽ ആ വോട്ട് നേരെ യു ഡി എഫിന് മറിയുമെന്നൊന്നും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
ആ പിന്നെന്താ?
അല്ല, അത് അവർ പിടിക്കോ ഇല്ലയോ എന്നതിനേക്കാളപ്പുറം അല്ല, ഞാൻ ഞാൻ
അല്ല, ഈ ഈ പറഞ്ഞ തുച്ഛമായ ശതമാനത്തിലാണ് രാജേഷ് പിടിച്ചു തൂങ്ങുന്നത്.
അല്ല, തീർച്ചയായും തീർച്ചയായും അല്ല, ഞാൻ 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 ഒറ്റ കാര്യം ചോദിച്ചോട്ടെ പുള്ളിക്ക് ചേട്ടാ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
ആ ശതമാനം നിങ്ങൾ തന്നെ പറയുന്നു bjp പിക്ക് അത്ര വോട്ട് കിട്ടില്ല എന്ന്. ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ ഈ rajmohan unnithan അയാളൊരു അയ്യായിരം വോട്ടിനോ നാലായിരം വോട്ടിനോ എല്ലാം ജയിച്ചത് നമ്മൾ കാണേണ്ടതുണ്ട്.
ആ നാൽപ്പതിനായിരം ഒരു മുന്നൂറ്റി വോട്ട് വോട്ടിനാണ്.
നാൽപ്പതിനായിരത്തി സംതിങ് വോട്ടിനാണ് ജയിച്ചത്.
അതെ
നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിനാണ് rajmohan unnithan ജയിച്ചത് അല്ലേ? അപ്പം ആ നിങ്ങൾ എന്തുകൊണ്ട് ആ കാണാത്തത്?
അതന്നെ ഞാൻ പറയണ വോട്ടിംഗ് ശതമാനം വരുമ്പോഴത്തേക്ക് ഭൂരിപക്ഷത്തിന്റെ കണക്ക് മാത്രമല്ല, എത്ര bjp ഇത്ര വോട്ട് പിടിക്കില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ പതിനാറ് ശതമാനത്തിലെ വോട്ട് സ്പ്ലിറ്റായി വീണ്ടും വരില്ലേ? പിന്നെ പുതിയ വോട്ടർമാർ, ഇതൊക്കെ നിങ്ങളെന്താ കൂട്ടാത്തെ?
അല്ല, ഞാൻ ഞാൻ ആ അല്ല പുതിയ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അതായത് ഈ അഞ്ചു വർഷത്തിനിടയിൽ പുതുതായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാം പുതിയ വോട്ടർമാരാണ്, യുവ വോട്ടർമാരാണ്.
ആ അതെ,
യുവ വോട്ടർമാർക്കിടയിൽ ഈ ശരത് ശരത്ലാൽ ശരത്ലാലിന്റെയും കൃപേഷിന്റെ ഒക്കെ മരണവുമായി ബന്ധ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ചില വികാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിനാണ്. അതുകൊണ്ട് പുതിയ തലമുറ, ഹൈലി പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ട പുതിയ തലമുറയല്ല പുതിയ വോട്ടർമാരെ കൊണ്ട് നമ്മൾ കാണാതെ പോകരുത്.
അല്ല അതായിരിക്കാം അതായിരിക്കാം പക്ഷെ അതെല്ലാം ഒരു ഒരു പെട്ടിയിലേ വീഴുള്ളൂ, ഒരച്ചിലേ കുത്തുള്ളൂ എന്ന് പറയുന്നതിന് ഈ ലോജിക്കില്ല.
അതുകൊണ്ട് ആ അപ്പൊ അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ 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 ഒറ്റ കാര്യം പറയാം. അതായത് ദേശീയ തലത്തിൽ യഥാർത്ഥത്തിൽ നേ കഴിഞ്ഞ വർഷം അഞ്ചു വർഷം മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിനേക്കാളൊക്കെ ഏറ്റവും രൂക്ഷമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും
അല്ല, ആ തെരഞ്ഞെടുപ്പ് അല്ല അങ്ങനെ പറയുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു.
നിയമസഭ ഞാൻ നേരത്തെ
ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമ്പിങ് മെജോറിറ്റിയോട് ജയിച്ച ഒരു സർക്കാർ ഭരിക്കുകയും കൂടിയാണ്.
അല്ല, അതൊക്കെ ശരിയാണ്. ഞാൻ അതിലൊന്നും
അപ്പൊ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ബാലകൃഷ്ണൻ മാഷ്ക്ക് അനുകൂലമാവില്ലേ?
എവിടെ എന്തീ പറയുന്നത് ഭരണ നേട്ടം, എന്തീ പറയുന്നത്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആരും പറയാത്തൊരു സംഭവമാണ് കേരളത്തിൽ ഭരണ നേട്ടം എന്ന് പറയുന്നത്. അത് വോട്ടാവും എന്ന് പറയുന്നത് തന്നെ ഏ
അല്ലല്ല, അങ്ങനെ അങ്ങനെ എങ്ങനെ നിങ്ങൾ പറയണ? ഒരു ഒരു സർക്കാർ കഴിഞ്ഞ എട്ട് വർഷമായി തുടർച്ചയായി ഭരിക്കുന്നതിൽ ഒരു ഭരണ നേട്ടവും ഇല്ല, അതൊരു സ്ഥാനാർത്ഥിക്ക് ഒരു ഗുണവുമില്ല എന്നൊക്കെ നിങ്ങൾ വെറുതെ ബ്ലൈൻഡായിട്ട് ഓപ്പോസിറ്റ് ചെയ്യാ.
അല്ല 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 അത് അല്ല അല്ല ഇത് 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 ഞാൻ ഏതെങ്കിലും തരത്തിൽ rajmohan unnithan ആരാധനായിട്ട് കൊണ്ട് പറയുന്നില്ല. ഞാൻ അവിടുത്തെ കൃത്യമായ കണക്കുകൾ, കൃത്യമായ ആളുകളുടെ വികാരങ്ങൾ, ആളുകളുമായിട്ടുള്ള സംസാരിച്ചിട്ടുണ്ടാക്കിയ ഒരു ചിത്രം ഞാൻ ഈ പറഞ്ഞത്. അല്ലാതെ എനിക്ക് ഏതെങ്കിലും തരത്തിൽ rajmohan ഉണ്ണിത്താനോട് താല്പര്യമില്ല. പക്ഷെ നമ്മൾ അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം കാണാതെ പോകരുത്, അവിടുത്തെ ഒരു വിജയ സാധ്യത കാണാതെ പോകരുത് എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം bjp പിക്ക് വോട്ട് അത്രയും കിട്ടില്ല എന്ന് പറയാൻ കാരണം ഈ രവീശതന്ത്രി കുണ്ടാറിന് കിട്ടിയ അത്രയും വോട്ട് ഇത്തവണ കിട്ടില്ല എന്ന് പറയാൻ കാരണം ബി ജെ പിക്ക് kasargod ഭാഗങ്ങളിൽ ചെറിയ ക്ഷീണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് ബി ജെ പിന്റെ വോട്ട് congress ഇന് മറിയൂന്നല്ല പറയേണ്ടത്. ബി അല്ലല്ല, അവിടെ ഈ പറയുന്ന ഇതെന്താ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടേക്കുവാണോ?
അതാ അതാ പറയണ്ടേ. അല്ല അല്ല
പതിനാറ് ശതമാനം വോട്ട് ബി ജെ പിക്ക് ഫിക്സഡ് നിന്നിട്ടേക്കല്ല.
അല്ല
ഈ പലരും ഈ ഈ രവീശതന്ത്ര കുണ്ടാറിന് കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തവരെല്ലാവരും ഹാർഡ് കോർ ബി ജെ പിക്കാരാണെന്ന് കാണരുത്.
അല്ല അതുണ്ടാവണമെന്നില്ല അതുണ്ടാവണമെന്നില്ല.
അവിടെയാണ് വിഷയം. ആ അങ്ങനെ അതാണ് വിഷയം. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം കുണ്ടാറിന് വോട്ട് ചെയ്ത
അതാ പറഞ്ഞേ, ആ ഇത്രയും വോട്ട് അവിടെ ബി ജെ പിക്ക് കിട്ടില്ല എങ്കിൽ അത് സ്പ്ലിറ്റ് ആവും.
ആ
സ്പ്ലിറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് ഇതാ rajmohan unnithan തന്നെയാണ് ഗുണപരമാകുക?
അല്ല അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇപ്പൊ പതിനാറ് ശതമാനം വോട്ടും അങ്ങനെ തന്നെ സ്പ്ലിറ്റ് ആയിട്ട് നേരെ വന്നിട്ട് ഇദ്ദേഹത്തിന് വരുമെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
മറിച്ച് അവിടെ rajmohan unnithan അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം kasargod പ്രത്യേകിച്ച് രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോരുന്നത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, എനിക്കിപ്പോ അങ്ങനെ രാജേഷ് വാശി പിടിച്ചാൽ എനിക്ക് പറയാനുള്ള രാജേഷിന്റെ വിശ്വാസം രാജേഷിനെ സംരക്ഷിക്കട്ടെ എന്ന് മാത്രമാണ്.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. എന്തായാലും ഇരുപത്തി ആറ് വരെയല്ലേ വെയിറ്റ് ചെയ്യണ്ടു, നമുക്ക് നോക്കാം.
അല്ല, ഇരുപത്തി ആറ് വരെ വെയിറ്റ് ചെയ്താൽ പോരാ, പിന്നെ ഒരു മാസം വെയിറ്റ് ചെയ്യണം.
ആ അല്ലല്ല, ജൂൺ നാലാം തീയതി വരെ വെയിറ്റ് ചെയ്യണം. ജൂൺ നാലാം തീയതി എന്തായാലും ഇത് തോട് പൊട്ടിച്ച് സംഭവം പുറത്തു വരുമല്ലോ, അപ്പൊ നമുക്ക് കാണാം.
നമുക്ക് കാണാം കാണാം.